ഇറാനും ഇസ്രയേലും തമ്മിലുള്ള യുദ്ധം ഒടുവിൽ അമേരിക്ക ഇറാനെ ആക്രമിക്കുന്ന രീതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. അമേരിക്ക ഇറാനിലെ മൂന്ന് ആണവ കേന്ദ്രങ്ങളിലാണ് വളരെ ഗംഭീരമായ ആക്രമണം നടത്തിയത്. ഇതേ തുടർന്ന് ഒടുവിൽ പ്രശ്നം തീരുകയും ചെയ്തു. പക്ഷെ ഇവിടെ കാതലായ ഒരു തർക്കം ഉയർന്നു വന്നത്, അമേരിക്ക പറയുന്നത്, അമേരിക്കയിലെ ഭരണാധികാരികൾ ട്രംപ് ആണെങ്കിലും സി എ ആണെങ്കിലും പറയുന്നത്, ഉയർന്നു വരാൻ പറ്റാത്ത രീതിയിൽ അല്ലെങ്കിൽ സമീപകാലത്ത് ഉയർന്നു വരാൻ പറ്റാത്ത രീതിയിൽ ഇറാനിലെ ആണവ കേന്ദ്രങ്ങളൊക്കെ നിശേഷമായിട്ട് തകർന്നു എന്നാണ് പറയുന്നത്. അതേസമയത്ത് അമേരിക്കയിലെ പല മാധ്യമങ്ങളും പറയുന്നത്, ഒന്നുകിൽ ഇറാൻ അവരുടെ സമ്പുഷ്ട യുറേനിയത്തിന്റെ ശേഖരം അവിടെ നിന്ന് മാറ്റിക്കഴിഞ്ഞിരിക്കുന്നു, അതല്ലെങ്കിൽ അവർക്ക് വീണ്ടും ഏതാനും മാസങ്ങൾക്കുള്ളിൽ വീണ്ടും ഉയർന്നു വരാൻ പറ്റുന്ന രീതിയിലാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത് എന്നാണ് പറയുന്നത്. ഇവിടെ ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള ഒരു പോരാട്ടമാണെന്ന് പറയാൻ പറ്റും. പക്ഷെ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക പലപ്പോഴും ലോകത്തെ പല ശാക്തിക ചേരികൾ ഉണ്ടാക്കുകയും അല്ലെങ്കിൽ പല രാജ്യങ്ങളെ തങ്ങളുടെ സാമന്തന്മാർ സാമന്തന്മാരായിട്ട് വെക്കുകയും അല്ലെങ്കിൽ ഭരണാധികാരികളെ നിയന്ത്രിക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പം അമേരിക്കയ്ക്ക് വേണ്ടത് ഇറാനെ ഒന്ന് നിയന്ത്രിച്ച് നിർത്തുക എന്നുള്ളതാണ്. പക്ഷെ ഇവിടെയും പണി പാളിയോ എന്ന് പലരും ചർച്ച ചെയ്യുന്നുണ്ട്. അതിൻ്റെ ന്യായാന്യായങ്ങൾ പലപ്പോഴും നമുക്ക് വളരെ കൂലങ്കഷമായ ചർച്ചയിലൂടെ മാത്രമേ ശരി ഏതാണ് തെറ്റേതാണ് എന്ന് കണ്ടുപിടിക്കാൻ കഴിയൂ. കാരണം ഇവിടെ ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയം, ഇറാനിൽ എപ്പോഴും അമേരിക്കയുടെ ഇടപെടൽ ഉണ്ടായിരുന്നു. ഇപ്പൊ ഇസ്രായേൽ ആഗ്രഹിക്കുന്നത് ഇറാനിലെ ആയത്തുള്ള ഖമേനിയുടെ ഭരണകൂടത്തെ അട്ടിമറിച്ചുകൊണ്ട് ഷാ റിസ പഹ്ലവിയുടെ, മുമ്പ് ഇറാനിലെ ഭരണാധികാരിയായിരുന്ന ഷാ റിസ പഹ്ലവിയുടെ മകനെ തിരികെ കൊണ്ടുവരാനുള്ള നീക്കങ്ങളും അവർ നടത്തി. പക്ഷെ ഒരുപക്ഷെ അതിന്റെ ഒരു പൂർത്തീകരണത്തിലേക്ക് എത്തിയില്ല എന്ന് മാത്രം. അത് വേണമെങ്കിൽ ഇനി അടുത്ത ദിവസങ്ങളിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇറാൻ ഇപ്പോഴും പറയുന്നത് ഇസ്രയേലിനെ ഞങ്ങൾക്ക് വിശ്വാസമില്ല എന്നാണ്. പക്ഷെ ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഇറാനിൽ ആണവ പരീക്ഷണങ്ങൾ അല്ലെങ്കിൽ ആണവ പരീക്ഷണങ്ങളൊക്കെ നടത്തുന്നത് ആരാണ് നടത്തുന്നത്? അമേരിക്കയുടെ സഹായത്തോടു കൂടിയാണ്. പക്ഷെ അതിനെ നമുക്കൊരു ആണവായുധം എന്ന് പറയാൻ പറ്റില്ല. മാനുഷികമായ ഉപയോഗങ്ങൾക്ക് വേണ്ടിയുള്ള ആണവ പരീക്ഷണങ്ങൾ നടത്തുന്നത് അമേരിക്കയുടെ സഹായത്തോടു കൂടിയാണ്. ആ സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ അമേരിക്കയുടെ പൂർണ്ണമായ സഹായത്തോടുകൂടി ഇറാനിൽ ആണവ പ്രക്രിയ നടക്കുന്ന സമയത്ത് ഇറാനിലെ ഭരണാധികാരി മുഹമ്മദ് മൊസദിഖായിരുന്നു. പക്ഷെ ആ മുഹമ്മദിനെ മൂന്ന് വർഷത്തിനുള്ളിൽ താഴെ ഇട്ടത് ആരാണ്? ആ താഴെ ഇട്ടത് അമേരിക്കയാണ്. എന്നിട്ടാണ് അദ്ദേഹം അമേരിക്കയാണ് ഷാ റിസ പഹ്ലവിയെ വീണ്ടും അധികാരത്തിലേക്ക് കൊണ്ടുവരുന്നത്. അങ്ങനെ ഷാ റിസ പഹ്ലവിയെ അധികാരത്തിലെത്തിച്ചത് ഇറാനിലെ നിലവിലുള്ള ഭരണകൂടത്തെ അമേരിക്കയുടെ ചാരസംഘടനയായ സി ഐ എയുടെ സഹായത്തോടുകൂടി അട്ടിമറിച്ചിട്ടാണ് അമേരിക്ക ഇറാനിൽ ഷായെ അധികാരത്തിൽ കൊണ്ടുവരുന്നത്. അപ്പൊ ആ ഷാ വരുന്നതിന് മുമ്പുള്ള ഭരണാധികാരിയുമായിട്ട് പോലും അമേരിക്കക്ക് ബന്ധമുണ്ടായിരുന്നു. അമേരിക്ക അവിടെ ആണവ പ്രക്രിയ ആരംഭിച്ചിരുന്നു എന്നുള്ളതാണ് സത്യം. അവിടെ നമുക്ക് കാണാൻ പറ്റുന്നൊരു പറ്റുന്നൊരു വ്യത്യസ്തത എന്ന് പറയുന്നത് ആയിരക്കണക്കിന് പേരാണ് അന്നത്തെ ആ മൊസദികയുടെ ഭരണകൂടത്തിനെതിരായിട്ട് സമരം ചെയ്തത്. പക്ഷെ അന്നത്തെ സമരത്തിൽ ഇന്നത്തെ പോലത്തെ ആയത്തുള്ള കൊമേനിയെ അനുകൂലിച്ച് വരുന്ന ആളുകളിൽ നിന്ന് വ്യത്യാസം നമുക്ക് കാണാൻ പറ്റുന്നത് അവരൊക്കെ തന്നെ പാശ്ചാത്യ വേഷം ധരിച്ചിരുന്ന അല്ലെങ്കിൽ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഇന്നത്തെ പോലത്തെ മൗലവിമാരായിരുന്നില്ല, വളരെ പാശ്ചാത്യരായ നമുക്ക് ഒരു ആ ഫോട്ടോ കണ്ടാൽ അമേരിക്കയിലെയോ ഇംഗ്ലണ്ടിലെയോ ഒരു സമരമാണെന്ന് തോന്നുന്ന രീതിയിൽ ആ പതിനായിരക്കണക്കിന് ആളുകളാണ് അന്ന് മൊസദികയുടെ ഭരണകൂടത്തിനെതിരായിട്ട് അവരൊക്കെ തന്നെ ഇളക്കി വിടുന്നതിൽ അമേരിക്കയ്ക്ക് പ്രത്യേകമായൊരു പങ്കുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഭരണമാറ്റം അവിടെ നടന്നത്. പക്ഷെ പിന്നീട് ഷായുടെ ഭരണകാലത്ത് അമേരിക്ക അമേരിക്കയുമായിട്ട് ഇറാൻ നല്ല ബന്ധത്തിലായിരുന്നു. അതേപോലെ തന്നെ ആഗോളതലത്തിലുള്ള ആണവ ഏജൻസികളായിട്ട് ബന്ധത്തിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ ആണവ നിർവ്യാപന കരാറിൽ ഇറാൻ ഒപ്പുവെച്ചതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ വീണ്ടും ഒരു കരാറിൽ കോംപ്രഹെൻസീവ് ആയിട്ടുള്ള ഒരു മറ്റൊരു കരാറിൽ ഇറാൻ ഒപ്പുവെക്കുന്നുണ്ട്. അപ്പം അങ്ങനെ നോക്കുന്ന സമയത്ത് ഇസ്രായേലിന് കിട്ടിയ ചില തെളിവുകൾ ഒഴിച്ചു നോക്കിയാൽ അമേരിക്ക ഇറാനിലുള്ള ആണവ പ്രശ്നം ചർച്ചകളിലൂടെ പരിഹരിക്കാമായിരുന്നില്ലേ എന്ന സംശയമാണ് പലരും ഉയർത്തുന്നത്. കാരണം ആ ഈ ആണവ രാഷ്ട്രങ്ങളുടെ ഗ്രൂപ്പിലൊക്കെ ഇറാൻ പങ്കാളിയായിരുന്നു. ഈ അടുത്ത കാലത്ത് മാത്രമാണ് ഈ നോൺ പ്രോലിഫറേഷൻ ട്രീറ്റിയിൽ, ആണവ നിർവ്യാപന കരാറിൽ നിന്ന് പിൻവാങ്ങുമെന്ന്, അതായത് പിൻവാങ്ങാൻ പാർലമെന്റ് തീരുമാനിച്ചു എന്നൊക്കെ ഇറാൻ പറയുന്നുണ്ട്. ഔദ്യോഗികമായിട്ട് അവർ പിൻവാങ്ങിയിട്ടില്ല, അതിന് നോട്ടീസ് അവർ കൊടുത്തിട്ടില്ല. പക്ഷെ അങ്ങനെ ഒരു സ്ഥിതിയിലേക്ക് എത്തുന്നത് ചർച്ചകളിലൂടെ പരിഹരിക്കാൻ പറ്റാവുന്ന പ്രശ്നങ്ങൾ, അതിന് പകരം ആക്രമണത്തിൻ്റെതായ രീതിയിൽ പോയത് ഒരുപക്ഷെ ഇസ്രായേലിന്റെ നിലനിൽപ്പിന് വേണ്ടി ഇസ്രായേൽ ചെയ്തതിനെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. പക്ഷെ അമേരിക്കയുടെ ഇടപെടൽ കുറച്ചുകൂടി, ഇപ്പം അമേരിക്ക പറയുന്നത് ഇറാനെ പൂർണ്ണമായിട്ടും ആണവ നിർവ്യാപനം ചെയ്തു, അല്ലെങ്കിൽ ആണവ നിരായുധീകരണം ചെയ്തു, ഇറാനിനി ആണവ യുദ്ധം അല്ലെങ്കിൽ ആണവ ആയുധങ്ങൾ ഉണ്ടാക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. പക്ഷെ മറ്റ് ചില എതിരഭിപ്രായങ്ങൾ വരുന്നത് ഈ യുദ്ധം കൊണ്ട് അങ്ങനെയൊരു നേട്ടം ഉണ്ടായിട്ടുണ്ടോ എന്ന സംശയമാണ് പലരും ഉയർത്തുന്നത്.